എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. എല്ലാവരും സജ്ജനങ്ങളാവട്ടെ, അത്രേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ നമുക്കല്ലേ. ദുർജനങ്ങളുണ്ടെങ്കിൽ അവരും കൂടി സജ്ജനങ്ങളാവട്ടെ സത്സംഗത്തിലൂടെ. അപ്പം എല്ലായിടത്തെ പോലെ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ എല്ലാ തവണയും ചെയ്യുന്ന പോലെ ഭഗവൽ നാമസ്മരണയോടുകൂടി നമുക്ക് തുടങ്ങാം. ഒറ്റക്കൊമ്പനെ, ആ ഏകദന്തനെ അല്ലേ, ആ ഉണ്ണി ഗണപതിയെ വന്ദിച്ചുകൊണ്ടല്ലാതെ നമുക്ക് ഒരു പ്രവൃത്തിയും തുടങ്ങാൻ പറ്റില്ല. ആ വിഘ്ന നിവാരകനെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓരോ തവണയും ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള നാമങ്ങൾ ചൊല്ലാൻ പറ്റിയാൽ തന്നെ നമുക്കത്രയും എത്ര തവണ നമ്മുടെ മനസ്സിൽ ഉണ്ണുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ശ്വസിക്കുമ്പോഴും ഒക്കെ നമുക്ക് ചൊല്ലാൻ പറ്റിയ ആ ഒരു അതിലേക്ക് എത്തിക്കഴിയാൻ പറ്റിയ വളരെ സന്തോഷമായിരിക്കും നമ്മുടെ മനസ്സിനൊക്കെ എന്ന് പറയും നമ്മൾ. അപ്പം ഇതിനിടയിൽ ഞാൻ അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രവും ആറ്റുകാൽ ഭഗവതിയൊക്കെ തൊഴാൻ പറ്റി. എൻ്റെ അച്ഛൻ്റെ വീട് തിരുവനന്തപുരമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്. അപ്പോൾ അമ്മ തൃശ്ശൂരും അച്ഛൻ തിരുവനന്തപുരവും ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നെങ്കിൽ പാലക്കാടും, അങ്ങനെ മൂന്ന് ജില്ലകളുടെ ആ സംസ്കാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അച്ഛൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോയപ്പോൾ അങ്ങനെ അനന്തപത്മനാഭസ്വാമിയെയും ആറ്റുകാൽ ദേവിയെയും തൊഴാൻ പറ്റി. അപ്പോൾ ആ ഭഗവാന്റെ ആ രൂപം ഞാൻ ഒരിക്കൽ റീൽസിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് മൂന്ന് വാതിലുകളിലൂടെയേ ഭഗവാനെ തൊഴാൻ പറ്റുള്ളൂ. എന്ത് കാരണം എന്ന് വെച്ചാൽ ആ ഭാ രൂപം അത്രയും ആ ഭുജ ശാന്താകാരം ഭുജഗശയനം എന്താണ് അന്നാണ് എനിക്ക് അന്നാണ് ആ വരിയുടെ അർത്ഥം മനസ്സിലായത്. കാരണം ഓരോ വാതിലിൽ കൂടി നോക്കുമ്പോഴാണ് ആ വലിപ്പം മനസ്സിലാകുക. ഏ ഭുജക ഭുജകത്തിൻ്റെ മുകളിൽ, ഭുജകം പറഞ്ഞാൽ എന്താ, പാമ്പിൻ്റെ മുകളിൽ ശയിക്കുകയാണ്. അത്രയും വലിയ അനന്തൻ്റെ അല്ലേ. അപ്പോൾ പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാൻ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം. മേഘത്തിൻ്റെ കളറോടുകൂടിയ കറുത്ത നിറത്തോടുകൂടിയ അനന്ത പത്മനാഭസ്വാമിയെ കണ്ട രൂപം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ ഇത്ര വലിയ രൂപം. അതാണ് ഓരോ വാതിൽ തുറന്നിട്ട് മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോഴാണ് ആ രൂപം എനിക്ക് ശരിക്കും മനസ്സിലായത്. ആദ്യം നമ്മൾ പാദം കാണും, പാദത്തിൻ്റെ അവിടെ കാണും. അതിനുശേഷം നമ്മൾ മദ്യം ലക്ഷ്മി ഭഗവതി ഇരിക്കുന്ന ഭാഗം, പിന്നീട് നമ്മൾ തല, അങ്ങനെയാണ് തൊഴുക. അപ്പോൾ ഭൂതം, വർത്തമാനം, ഭാവി കാലം, അങ്ങനെയാണ് അത്രയും ആ മൂന്ന് വാതിലുകൾ പ്രതിനിധീകരിക്കുക. അങ്ങനെയും കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് പറഞ്ഞു തരാൻ പറ്റി. അത് മാത്രമല്ല, ഇന്ന് ശബരിമല പൂജകൾക്കായിട്ട് നട തുറക്കുന്ന ദിവസം. ഇന്ന് രാത്രി വൈകുന്നേരത്തോടുകൂടി നട തുറക്കും. നാളെയാണ് കർക്കിടക മാസം ഒന്നാം തീയതി.
ഇനി നമുക്ക് രാമായണ ശീലുകൾ, ഇനി കർക്കിടകം. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാലോ എന്താണ്, നമ്മളിന്ന് ചേട്ടയെ കളയും ഇല്ലേ? ചേട്ടാ ഭഗവതിയൊക്കെ അടിച്ച് ശുദ്ധി, നമ്മുടെ വീടും പരിസരവും ഒക്കെ ശുദ്ധിയാക്കിയിട്ട് ചേട്ടയെ അടിച്ച് കളർന്ന് നമ്മൾ ശ്രീ ഭഗവതിയെ കൊടിവെക്കും. ചിലവരൊക്കെ നാൽപ്പത്തൊന്ന് ദിവസവും ശ്രീ ഭഗവതിയുടെ കിണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് ശ്രീ ഭഗവതിക്ക് വെക്കുക എന്ന് പറയില്ലേ, ശ്രീബോധി, എന്താ പറയുക, ശ്രീബോധി അല്ലേ, ശ്രീബോധിക്ക് വെക്കുക എന്ന് പറയും. ശ്രീ ഭഗവതിയെ കൊടിയിരുത്താണ്. ചേട്ടയെ കാഴ്ച എന്താ പറയുക, മാറാലയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടിച്ചു വാരി കളഞ്ഞ് നമ്മുടെ വീടിന് ചുറ്റുമുള്ള പുല്ലും വളപ്പൊക്കെ വൃത്തിയായിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം അല്ലേ, രാത്രിയോടുകൂടി നമ്മൾ ശുദ്ധീകരിച്ച് ശ്രീ ഭഗവതിയെ കൊടികൊള്ളിച്ച് നാളെ മുതൽ നമ്മൾ രാമായണ ശീലുകൾ അലയടിക്കുന്ന ഗൃഹാന്തരീക്ഷം എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു പുതിയ ഒരു അനു അനുഗ്രഹം നമ്മൾ ഈ ഫേസ്ബുക്കിലൂടെയും ഒക്കെ നമ്മൾ ഗീതാമൃതവും എൻ്റെ റീൽസുകളും അതുപോലെ ആധ്യാത്മിക ക്ലാസ്സിൻ്റെ ഒക്കെ നമ്മൾ ഈ ഫേസ്ബുക്കിലൂടെ ഇട്ടിട്ട് എനിക്ക് ഫേസ്ബുക്കിലൂടെ തന്നെ ഓഗസ്റ്റ് മൂന്നാം തീയതി എനിക്ക് നമ്മുടെ കോങ്ങാട് മണ്ണാർക്കാട് ഭാഗത്തുള്ള ഒരു ഭഗവതി ക്ഷേത്രത്തിൽ ഒരു പ്രഭാഷണത്തിന് ഫേസ്ബുക്കിലൂടെ തന്നെ നമ്പർ ചോദിച്ചുകൊണ്ട് എനിക്കൊരു ക്ഷണം വന്നിട്ടുണ്ട്. ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ നാമങ്ങൾ ഇനി കർക്കിടക മാസത്തിൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഒരു ഭാഗ്യം ഈ നാവിനുണ്ടാവട്ടെ, ഭഗവാന് കൂടെ ഉണ്ടാവട്ടെ, ആ മൂകാംബികാ ദേവി നമാ നാവിലുണ്ടാവട്ടെ. എന്നാലല്ലേ അനർഘ നിർഗളം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനൊരു പറ്റുള്ളൂ നമുക്ക്. ആ ദേവി സരസ്വതി കടാക്ഷം ഉണ്ടാവണ്ടേ, മറ്റുള്ളവർക്ക് കേൾക്കുന്നവർക്ക് ബോറടിക്കാതെ പറഞ്ഞു കൊടുക്കാൻ പറ്റണ്ടേ, ഇതിനെല്ലാം അനുഗ്രഹം വേണം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ഈ ദിവസം ഈ ആഴ്ച തന്നെ നമ്മുടെ അഞ്ചാമത്തെ കർമ്മ സന്യാസ യോഗം നമ്മളിന്ന് അവസാനിപ്പിക്കും. അപ്പോൾ കഴിഞ്ഞ അധ്യായം, കഴിഞ്ഞ ഗീതാമൃതത്തിൽ ഭഗവാൻ പറഞ്ഞു, ആരൊക്കെ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തന്നതാണ്, ഈ ലോകത്തിൽ വെച്ച് തന്നെ കാമത്തെയും ക്രോധത്തെയും ഒക്കെ ജയിച്ച് മനസ്സിൻ്റെ ശോഭത്തെ ജയിക്കാൻ കഴിയുന്നവൻ ശരിക്കും അയാളാണ് യോഗി അർജുന, അയാൾ യഥാർത്ഥത്തിൽ സുഖം അനുഭവിക്കുന്നവനാണെന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. യോന്തഃ സുഗോന്തരാരാമഃ തദാന്തർജ്യോതിരേവയാ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. അർജുന, അനന്തമായ ആത്മസുഖം ലഭിച്ച് അന്തർമുഖനായി ആനന്ദിച്ചുകൊണ്ട് ആത്മപ്രകാശത്തോടെ വർത്തിക്കുന്ന ആ സത്യദർശി, നേരത്തെ പറഞ്ഞു പരബ്രഹ്മ, ബ്രഹ്മത്തെ ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേരാൻ ആ പരബ്രഹ്മ യോഗിക്ക് എങ്ങനെയുള്ള കഴിവുണ്ടാവണം? സമചിത്തതയോടുകൂടി ജ്ഞാനേന്ദ്രിയങ്ങളെ അടക്കിപ്പിടിച്ചല്ലേ ആ യോഗിയെ ബ്രഹ്മത്തിൽ തന്നെ ലയിക്കണമെങ്കിൽ എന്ത് വേണം? അനന്തമായ ആത്മസുഖം ലഭിക്കണമെങ്കിൽ അന്തർമുഖനായിരിക്കണം. ബഹിർമുഖനായിരിക്കുമ്പോഴല്ലേ നമ്മുടെ ചിന്തകൾ അങ്ങോട്ട് പോവുക. എന്താണ് ആ സുഖത്തിലേക്ക് പോവും, ഈ സുഖത്തിലേക്ക് പോകും, കണ്ണ് പോകണോടത്തേക്ക് നമ്മുടെ മനസ്സ് പോകണോടത്തേക്ക് കൈ പോകും, സുഖം എന്താ പറയുക, മണം ആസ്വദിച്ച് പോവും, രുചി ആസ്വദിച്ച് പോവും. അതൊന്നും ഇല്ലാണ്ട് സ്വന്തം അന്തർമുഖനായിരിക്കാലോ യോഗിക്ക്. യോഗികളൊക്കെ അങ്ങനെയാണ്, അവരന്തർമുഖരായിരിക്കും, അധികം സംസാരിക്കൊന്നുമില്ല.
അപ്പൊ അതാ പറയണത്, യോന്ത സുഖോന്തരാരാമ തദാന്തർ ജ്യോതിരേവ, അനന്തമായ ആത്മസുഖം ലഭിച്ച അന്തർമുഖനായി ആനന്ദിച്ചുകൊണ്ട് ആത്മപ്രകാശത്തോടെ വർത്തിക്കുന്ന ആ സത്യദർശി ബ്രഹ്മമായി തന്നെ പരിണമിച്ച് ബ്രഹ്മനിർവാണം പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ അർജുനനോട് പറഞ്ഞു. അപ്പൊ അർജുനൻ അത് അങ്ങനെ ഇരിക്കുന്ന കേട്ടോ തർത്തട്ടില്. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയക്ഷീണ കൽമഷാഹ ഛിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേരതാഹ. എന്താ പറയുന്നത്? പുണ്യപാപവാസനകൾ, പുണ്യവും വേണ്ട പാപവും വേണ്ട, ഇത് രണ്ടും വേണ്ട, അങ്ങനെയുള്ള വാസനകൾ ഒടുങ്ങിയവരും ദ്വൈതഭാവം അകന്നവരും. ദ്വൈതം പറഞ്ഞാൽ എന്താണ്? രണ്ട് എന്ന് കാണുന്നവർ. അദ്വൈത സിദ്ധാന്തിക്ക് എല്ലാം ഒന്നാ. ദ്വൈതം വന്നാലേ അതും ഇതും കാണുന്ന രൂപം, അതാണ് ദ്വൈതഭാവം അകന്നവരും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് വശത്താക്കിയവർ. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഹ് സർവ്വഭൂതങ്ങളുടെയും യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി. എന്താ സർവ്വഭൂതങ്ങളുടെയും യഥാർത്ഥ അവസ്ഥ? ഞാൻ പറഞ്ഞില്ലേ, തൂണിലും തുരുമ്പിലും പക്ഷികളിലും മൃഗങ്ങളിലും പുഴുക്കളിലും കീടങ്ങളിലും ഇല്ലേ എല്ലാത്തിലും ഈശ്വര ചൈതന്യമുണ്ട് എന്ന് മനസ്സിലാക്കിയവർ. അതാണ് അതിൻ്റെ ഉദ്ദേശം. യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി അവരുടെ ഹിതത്തിൽ യത്നിക്കുന്നവരുമായ, അതായത് ഒരു ഉറുമ്പിനെ പോലും കൊല്ലാത്ത യോഗികളുണ്ട്. ഉറുമ്പികൾക്കും ജീവിക്കാൻ ഭഗവാൻ അവസരം കൊടുത്തിരിക്കുന്നത്. നമ്മളൊക്കെ എത്ര പേർ ഉറുമ്പിനെയാണ് അറിയാതെ പോലും കൊല്ലണത് അല്ലേ? അപ്പോൾ നോക്കൂ, അങ്ങനെയുള്ളവരെ അവരും ഒരു ജീവിതത്തിൻ്റെ ഭഗവാന്റെ അംശമാണ് അല്ലേ? അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കോലമൊക്കെ ഇടില്ലേ പണ്ടുള്ളവരൊക്കെ, ബ്രാഹ്മണന്മാർ ഈ കോലം അരിപ്പൊടി ഇടില്ലേ? ഈ അരിപ്പൊടി ഇടുമ്പോൾ ഐശ്വര്യത്തെ മാത്രമല്ല വരുത്തണത്, ഈ അരിപ്പൊടി ഈ ഉറുമ്പുകൾക്കും കീടങ്ങൾക്കുള്ളൊരു ഭക്ഷണവും കൂടിയാണ്. ഈ രണ്ടു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ കോലം ഇട്ടിരുന്നതും ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നതും. അപ്പോ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയക്ഷീണ കൽമഷാഹ ഛിന്നദ്വൈത യഥാത്മാനഃ സർവഭൂതഹിതേരത. പുണ്യപാപവാസനകൾ ഒടുങ്ങിയവരും ദ്വൈതഭാവമകന്നവരും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് വശത്താക്കിയവരും സർവഭൂതങ്ങളുടെയും യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ഉറുമ്പിനും ജീവിക്കാൻ അവകാശമുണ്ട്, ചെടിക്കും അവകാശം. ചെടിയെ പിഴുതങ്ങോട്ട് കളയാൻ പാടില്ല. ഒരു മരം വെട്ടുമ്പോൾ മരത്തിനോട് അനുവാദം ചോദിക്കണത് എന്തുകൊണ്ടാണ്? ആ മരം ഈ ഭൂമിയിലെ ഭഗവാന്റെ അംശമാണ്. അങ്ങനെയൊക്കെയുള്ള ആ സനാതന ധർമ്മവിശ്വാസത്തിൽ ജയിക്കുന്ന നമ്മൾ എന്ത് വേണം? യഥാർത്ഥ അവരുടെ ഹിതത്തിൽ, അതായത് ഓരോ ജീവികൾക്കും ഈ ജീവി ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് മനസ്സിലാക്കിയ അവരുടെ ഇഷ്ടത്തിൽ കൂടി യത്നിക്കുന്നവരുമായ ഋഷികൾ അവരാണ് അർജുന ബ്രഹ്മനിർവാണം പ്രാപിക്കുക. എന്താ ബ്രഹ്മനിർവാണം പറഞ്ഞാൽ ഈ ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേരുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, കാമക്രോധവിയുക്താ യതീനാം യഥചേതസാ അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കാമക്രോധങ്ങളെ അകറ്റണം. കാമം പറഞ്ഞ എന്താ? മോഹം. ഏ ദേഷ്യം വരുന്നത് അത് നിർത്തണം, എല്ലാം നിർത്തണം. കാമക്രോധങ്ങളെ അകറ്റിയവരും കാമക്രോധ വിയുക്താനാം യതീനാം യഥചേതസ മനസ്സിനെ ഏകാഗ്രമാക്കിയവരും ആ അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം ആത്മതത്വം അനുഭവിക്കുന്നവരുമായ യതികളെ, യതികൾ എന്ന് പറഞ്ഞ സന്യാസി വര്യന്മാരെ, അവരെ ബ്രഹ്മാനന്ദം വലയം ചെയ്യും. അവർക്ക് മാ ബ്രഹ്മത്തിൽ ആനന്ദം കണ്ടെത്തും. അവർക്ക് മറ്റുള്ളതിലൊന്നും അവർ തൽപരരല്ല. അവർ ആ ഒരേ ചിന്തയോടുകൂടി ബ്രഹ്മത്തിൽ കണ്ട് ബ്രഹ്മത്തിൽ ലയിച്ച് ബ്രഹ്മത്തിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് അർജുന എന്ന് ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വീണ്ടും അർജുനനോട് പറഞ്ഞു, സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാൻ ശശുശ്ചൈവാന്തരേ ബ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ. എന്താണ് ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞ? ബാഹ്യ വിഷയങ്ങളെ സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാൻ, നമ്മുടെ അന്തരാത്മാവുണ്ട്, പുറത്തുള്ളൊരു ഇതുണ്ട് അല്ലേ? അന്തരാത്മാവിൽ ആ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും പറഞ്ഞില്ലേ, അതാണ് പറയുന്നത്. ആ ബാഹ്യ വിഷയങ്ങളെ പുറത്താക്കി കണ്ണുകളെ പുരികങ്ങളുടെ മധ്യത്തിൽ ഉറപ്പിച്ച്, അതാണ് നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പറയും ഇങ്ങനെ, നമുക്കതൊന്നും പറ്റില്ല, നമ്മുടെ മനസ്സിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ രണ്ട് പുരികങ്ങളുടെ ഇടയിലേക്ക് കണ്ണിൻ്റെ ആ ഒരു ആ ഒരു എന്താ പറയുക, എന്താ വിഷൻ നമ്മളിങ്ങനെ കൊണ്ടുവരിക. അതാണ് പറയുന്നത് സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാൻ ശശുശ്ചൈവാന്തരേശവോ പ്രാണാപാനൗ സമൗ കൃത്വ നാസാഭ്യന്തചാരിണ. ആ പ്രാണ അപാനങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, ആ വായുവിൻ്റെ പോക്കുവരവുണ്ടല്ലോ, അതാണ് ബാഹ്യ വിഷയങ്ങളെ പുറത്താക്കി കണ്ണുകളെ പുരികങ്ങളുടെ മധ്യത്തിൽ ഉറപ്പിച്ച് പ്രാണനെയും അപാനനെയും സമീകരിച്ച് നാസികയ്ക്കുള്ളിൽ തന്നെ ഒരുക്കി. അങ്ങനെ രണ്ടും. അതാണ് നമ്മൾ പ്രാണായാമം ചെയ്യാന്ന് പറയില്ലേ. പ്രാണായാമം ചെയ്യുമ്പോൾ ശ്വാസം മുകളിലേക്ക് എടുക്കും, എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അടക്കി പിടിക്കും, പിന്നീട് പിന്നെ നമ്മൾ ഉച്ഛ്വാസം അങ്ങനെ വിടും. പ്രാണനെയും അപാനനെയും സമീകരിച്ച് നാസികയ്ക്കുള്ളിൽ തന്നെ ഒതുക്കി വെക്കുന്നവര് എന്തുണ്ടാവും? നാസാഭ്യസ്യന്തചാരിണേ. ഇരുപത്തെട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, യതീന്ദ്രിയ മനോബുദ്ധിർ മുനിർമോക്ഷണ മോക്ഷപരായണാഃ വിഗദ്ദേച്ഛാഭയക്രോധാഃ യസദാ മുക്ത ഏവ സ. എന്താണ് യതീന്ദ്രിയ മനോബുദ്ധിർ മുനിർ മോക്ഷപരായണ? ഈ പ്രാണനെയും അപാനനെയും ഒരേ നിശ്വാസത്തിലെ ആ നാസികക്കുള്ളിൽ തന്നെ ഒതുക്കി സഞ്ചരിപ്പിച്ചിട്ട് അവരെന്ത് ചെയ്യും? ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി, പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവൻ, മനസ്സിനെ, ബുദ്ധിയെ, ഈ മൂന്നെണ്ണത്തിനെയും അവർ നിയന്ത്രിക്കും. അവർക്ക് അതിനുള്ള കഴിവുണ്ട്. കാരണം എന്താ? അവരുടെ ശ്രദ്ധ ആ വിഷൻ ഈ മൂക്കിൻ്റെ ഈ ഈ ഇതിൻ്റെ പുരികത്തിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ധ്യാനിച്ചിരിക്കുമ്പോൾ മറ്റുള്ള ബാഹ്യ സുഖങ്ങളിലേക്ക് ഒന്നും മനസ്സ് പോവില്ല. അതാണ് പറയുന്നത് തതീന്ദ്രിയ മനോബുദ്ധിർ മുനിർ മോക്ഷപരായണ വിഗ ഭയക്രോധോ വിഗതേച്ഛേ വിഗതേച്ഛ ഭയക്രോധ യസദാ മുക്ത ഏവ സ. അവരെന്ത് ചെയ്യും? കാമം, ക്രോധം, ഭയം എന്നിവയെ അകറ്റി ബ്രഹ്മാനന്ദാനുഭവത്താൽ കഴിയുന്ന മുനി സദാ മുക്തനാണ്. സന്യാസി യോഗാണല്ലോ പറഞ്ഞു കൊടുക്കണത്. അപ്പം മുനിയുടെ യോഗമാണ് പറഞ്ഞു കൊടുക്കുക. അപ്പം നീയും ഒരു സന്യാസിയെ പോലെ തന്നെ വേണം. ചില സമയങ്ങളിൽ നമ്മളൊക്കെ അങ്ങനെ വേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ സന്യാസം തന്നെ സ്വീകരിക്കേണ്ടി വരും. ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒന്നിനോടും എന്താ പറയുക, നമ്മൾ പറയും സന്യാസിയാവാൻ പോവാണോ എന്നൊക്കെ എന്നോട് വരെ ചോദിച്ചിട്ടുണ്ട് കുറേ പേര്. എന്താ കാരണം, നമ്മൾ ഈ ഒരു ആധ്യാത്മിക ക്ലാസ്സൊക്കെ എടുക്കല്ലേ, ആൾക്കാരുടെ വിചാരം, എല്ലാ ജനങ്ങളുടെയും വിചാരം എന്താ അറിയോ, നമ്മുടെ ജീവിതത്തിനോടൊക്കെ വെറുപ്പ്, അതായത് എല്ലാം ചിന്തിച്ചിട്ട് ഏ നമുക്ക് അങ്ങനെയാണ് ചിന്തിക്കണ എല്ലാവരും. അങ്ങനെയൊന്നുമില്ല, നമുക്കെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഭഗവത് സായുജ്യം അടയാൻ നമുക്ക് പല മാർഗങ്ങളുമുണ്ട്. അപ്പോൾ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തോടു കൂടി നമ്മുടെ ഈ അഞ്ചാമത്തെ അധ്യായമായ കർമ്മ സന്യാസ യോഗം ഇവിടെ അവസാനിക്കുകയാണ്. നോക്കൂ, എത്ര വേഗം നമ്മൾ അഞ്ചാമത്തെ അധ്യായം അല്ലേ ഭഗവത്ഗീത. എത്ര ഒരു വർഷം കഴിഞ്ഞു പോയി, പതിമൂന്ന് മാസവും കഴിഞ്ഞു പോയി, ഇതിപ്പോൾ പതിനാലാം മാസത്തിലേക്ക് കിടക്കുകയാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്കിതൊന്നും ഒരു തവണ പോലും മുടക്കം വരുത്താതെ ഭഗവാൻ നമ്മളെ ഇതുവരെ കൈപിടിച്ചു കൊണ്ടുപോയി. ഇനിയും വിശ്വസിക്കും, ഭഗവാൻ തന്നെയാണ് ഒരു മുടക്കവും വരുത്താതെ ഈ ഗീത പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി അവസാനത്തെ ശ്ലോകമായ ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ അഞ്ചാമത്തെ ഞാൻ കർമ്മസന്യാസ യോഗം കേട്ടോ, അതാ അതിനെ പറയണത്. അതിലത്തെ അവസാനത്തെ ശ്ലോകം പറയാണ്, ഭഗവാൻ തന്നെ അർജുനനോട് പറയാണ്, ഭോക്താരം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമിച്ഛതി. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാം സുപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മസന്യാസയോഗോ നാമ പഞ്ചമോ അധ്യായ സമാപ്തം. അപ്പോൾ ഇരുപത്തി ഒമ്പത് ശ്ലോകമേ ഉള്ളൂ അഞ്ചാമത്തെ അധ്യായത്തിൽ. ഭോക്താരം യജ്ഞ തപസാം പറഞ്ഞാൽ എന്താ? എല്ലാ യജ്ഞ തപസ്സുകളുടെയും അനുഭവിക്കുന്നവനും, യജ്ഞം തപസ് രണ്ടും, യജ്ഞം ചെയ്യുക തപസ് ചെയ്യുക, ഇതിൻ്റെ അനുഭവിക്കുന്നവനും എല്ലാ ലോകങ്ങളുടെയും മഹേഷ്. ഈ യജ്ഞങ്ങളുടെയൊക്കെ യജ്ഞത്തിനൊക്കെ ഒരാൾ വേണം. ഭഗവാൻ ശിവൻ, ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രൻ അല്ലേ, വരുണൻ, എല്ലാവർക്കും ഓരോരോ ദൈവങ്ങൾക്ക് യജ്ഞങ്ങൾ കൊടുക്കണം, യജ്ഞം ഭാഗം സമർപ്പിക്കണം. അപ്പൊ ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം, എന്താ പറയുന്നത്? എല്ലാ ലോകങ്ങളുടെയും മഹേശ്വരനും സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്ത്യമിച്ഛതി, എല്ലാ ഭൂതങ്ങളുടെയും പരമകാരുണികനായ സുഹൃത്തുമാണ് ഞാൻ. അർജുന. ആരാണ്? ഭഗവാൻ പറയാണ്, ഞാനാണ് ഈ കാണുന്ന സർവചരാചരങ്ങളുടെയും മഹേശ്വരനായി ഞാൻ, എല്ലാവരും ഞാനാണ്. എന്നെ അറിയുന്നവർ അവരെന്താ ചെയ്യുക? ജ്ഞാത്വാ മാം ശാന്തിമിച്ഛതി, പരമമായ ശാന്തി അവർ കൈവരിക്കും അർജുന എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അഞ്ചാമത്തെ അധ്യായമായ കർമ്മസന്യാസയോഗം ഇവിടെ അവസാനിക്കുന്നത്. ഒന്നും കൂടി ഞാൻ വായിക്കാം. ഭോക്താരം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാ ജ്ഞാത്വാ മാം ശാന്തമിച്ഛതി. എല്ലാ യജ്ഞ തപസ്സുകളെയും അനുഭവിക്കുന്നവനും എല്ലാ ലോകങ്ങളുടെയും മഹേശ്വരനും സർവഭൂതങ്ങളിലും പരമകാരുണികനുമായ സുഹൃത്തുമാണ് ഞാനെന്ന് അറിയുന്നവൻ പരമമായ ശാന്തി കൈവരിക്കുന്നു. അതുകൊണ്ടാണ് ഭാഗവതം പോലെയുള്ള മഹത് ഗ്രന്ഥങ്ങളിലെ കൃഷ്ണ കൃഷ്ണന് ഈ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിലെ ഏറ്റവും പുണ്യ പുണ്യ പൂർണ്ണാവതാരം എന്ന് പറയുന്നത് കൃഷ്ണനെയാണ്. കർക്കിടക മാസത്തിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ രാമാവതാരമാണ്, ശ്രീരാമനെയാണ് നമ്മൾ ഇനി കർക്കിടക മാസത്തിൽ ഭഗവാന്റെ ഓരോ അവതാരങ്ങളെയും വർണ്ണിക്കാനും രാമായണം വായിക്കാനും. അപ്പം നിങ്ങൾക്ക് ഇന്നിപ്പോൾ നമ്മുടെ ഈ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. ഓം തത്സത്. എന്താണ് നമ്മുടെ ഈ അധ്യായം ഇവിടെ സമാപിക്കും. അപ്പം ഇതോടുകൂടി നിങ്ങൾക്ക് കർക്കിടക മാസത്തിലെ പ്രാധാന്യം കൂടി വർണ്ണിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. എന്താണ് കർക്കിടകത്തിൻ്റെ പ്രാധാന്യം? പണ്ട് കർക്കിടകം എന്ന് പറഞ്ഞാൽ ദുർഘടം എന്നാണ്. കർക്കിടകം ദുർഘടം എന്നാ പറയുക. അതുകൊണ്ടായിരിക്കും പണ്ടുള്ളവരെല്ലാം കർക്കിടക മാസത്തിലെ രാമായണ പാരായണമൊക്കെ ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാ ഇന്നത്തെ കാലമല്ല കേട്ടോ, പണ്ടുള്ള കാലത്തല്ലേ നമ്മൾ പിന്തുടർന്ന് വരണത്. കാരണം അത്രയും കോരിച്ചൊരിയുന്ന മഴയായിരിക്കും അത്രേ. അപ്പോൾ ഒരാൾക്കും പണിക്ക് പോകാനോ വീടിന് പുറത്തിറങ്ങാനോ ഒന്നും പറ്റില്ല. അപ്പം അന്ന് പട്ടിണിയായിരുന്നു. വല്ല കഞ്ഞിയോ ഉപ്പും ചമ്മന്തിയോ ഒക്കെ കഴിച്ച് വൈകുന്നേരം രാമ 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 ചൊല്ലിക്കൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ രാമായണമൊക്കെ വായിക്കാനുള്ള ഒരു അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൻ്റെ പ്രസക്തി അങ്ങനെയായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും അല്ല. എത്ര പേരാ ഭക്ഷണം വെറുതെ കളയണേ. ഇന്ന് കൈവിരൽ തുമ്പിലാണ് ഓർഡർ ചെയ്താൽ വരുന്നത് അല്ലേ? ഭക്ഷണം കളയാതെ തന്നെ കുട്ടികളെ കഴിപ്പിക്കാൻ ശ്രമിക്കണം. നമ്മളൊക്കെ പണ്ട് കാലത്ത് പറയും ഒരു വറ്റ് പോയാൽ ഏഴു ദിവസം പട്ടിണി കിടക്കണം എന്ന് പറയൂലേ. അപ്പം ഇന്ന് ഈ ഭക്ഷണത്തിൻ്റെ കർക്കിടക മാസ കർക്കിടക കഞ്ഞി ഇനിയിപ്പോൾ എല്ലാവരും സൂക്ഷ്മ ശരീരത്തിനെ ഉത്ബോധിപ്പിക്കാനുള്ള പരിപാടികളായി. കഷായം, കഞ്ഞി, പിന്നെ ഉഴിച്ചൽ പിഴിച്ചൽ. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് വേണം? സ്ഥൂല ശരീരത്തിനെയും കൂടി നിങ്ങളൊന്ന് ഉത്ബോധിപ്പിക്കണം. കർക്കിടക മാസത്തിൽ രാമായണം വായിക്കാത്തവരാരെല്ലാം ഉണ്ടോ? ഈ എൻ്റെ ഈ ഗീത ഈ അമൃത ഗീതാമൃതത്തിലൂടെ നിങ്ങളെല്ലാവരും ആ രാമായണം ഒന്ന് വായിക്കാൻ ശ്രമിക്കണം. വീടുകളിൽ രാമായണം ഇല്ലെങ്കിൽ അതൊന്ന് വാങ്ങി വെക്കുക. ഗ്രന്ഥം രാമായണമില്ലാത്ത വീടുകൾ ഉണ്ടാവാൻ പാടില്ല. അത് വാങ്ങി വെക്കുക, കുട്ടികളെ കൊണ്ട് വായിപ്പിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. രാമായണം എന്ന് പറഞ്ഞാൽ രാമൻ്റെ അയനം എന്നാണ് അർത്ഥം. എന്താണ് അയനം? യാത്ര. രാമൻ്റെ യാത്ര, രാമ സീത ലക്ഷ്മണ സമേതന്റെ യാത്രയാണ് രാമായണം. പിന്നെ ഇതെന്നും കൂടി പറയും, ഇരുട്ടിനെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള ഒരു നമുക്കും നമ്മുടെ ഉള്ളിലുള്ള അജ്ഞത നീക്കി ജ്ഞാനം വരാൻ. രാമായണം വായിച്ചാൽ നമ്മുടെ ഇന്ന് കാണുന്ന സഹോദര സ്നേഹമില്ലായ്മ, മാതൃപിതൃബന്ധങ്ങളില്ലായ്മ, മക്കളെ നോക്കായ്മ, ഏ സൗഹൃദങ്ങൾ, ഇതെല്ലാം രാമായണത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഏ മാതാവിനോടുള്ള ഭക്തി കൊണ്ടാണല്ലോ ശ്രീരാമൻ കാട്ടിലേക്ക് പോയത്, പിതാവിൻ്റെ ആ ശപഥം നിർവഹിക്കാനാണല്ലോ ചെയ്തത് അല്ലേ? ഭ്രാതൃ സഹോദരന്മാരുടെ സ്നേഹം നോക്കൂ, ഭരതശത്രുഘ്നന്മാരെ ആ പാദുകം തലയിൽ വെച്ച് ഭഗവാൻ വരുന്നത് വരെ കാനനവാസം കഴിഞ്ഞ് വരെയിരുന്നു. അപ്പം അതൊക്കെ ഭ്രാതൃസ്നേഹം. ഇന്നത്തെ കാലത്ത് അതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് കടന്നു പോകണം. അപ്പം അതൊക്കെ ഉണ്ടാവാനും പുതിയ തലമുറ നല്ല രീതിയിൽ വളർന്നു വരാനും നമ്മുടെ ഈ സനാതന ധർമ്മ വിശ്വാസത്തെ ഒന്നുകൂടി ഊട്ടി ഉണർത്താനും നമ്മളെല്ലാവരും ഓരോരുത്തരും നിങ്ങളാലാകുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഗീതാമൃതം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൂടാതെ ഓരോരുത്തരും രാമായണം വായിക്കാൻ തുടങ്ങുമ്പോൾ എവിടെ വെച്ചാണോ നമ്മൾ നിർത്തിയത് അവിടെ വെച്ച് നിർത്തി വെക്കരുത്. ഏകശ്ലോകി രാമായണം ചൊല്ലിയിട്ടേ നിർത്താവൂ. അതുകൂടി നിങ്ങൾക്ക് ഞാൻ ഇന്ന് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഇന്ന് നിർത്താൻ പോകുന്നത്. നാളെ മുതൽ രാമായണം ആരംഭിക്കുകയല്ലേ? അപ്പോൾ എന്താണ്, എവിടെ വെച്ച് എപ്പോഴും നമ്മൾ രാമായണം വായിച്ച് നിർത്തുന്നത് നല്ല സ്ഥലത്ത് വെച്ച് നിർത്തണം. യുദ്ധം തുടങ്ങുന്ന ഭാഗത്തൊന്നും വെച്ച് നിർത്തരുത്. അപ്പോൾ നല്ല ഭാഗം വരെ വായിച്ചു കൊണ്ട് പോയിട്ട് വേണം നിർത്താൻ. എന്തുകൊണ്ടാണ് രാമായണം വായിച്ച് ബുക്ക് മടക്കി വെക്കരുത് പറയുന്നത്? രാമായണം എവിടെ വായിക്കുന്നുവോ അവിടെ ഭക്ത ഹനുമാൻ വന്നിരിക്കൂത്രേ രാമൻ്റെ കേൾക്കാൻ. അപ്പോൾ നമ്മളിത് അടച്ചു വെക്കുമ്പോൾ ഇനിയും കഥ കേൾക്കാൻ വേണ്ടി അവിടെ നിന്ന് പോവില്ല എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഏകശ്ലോകി രാമായണം ചൊല്ലിയിട്ട് വേണം എല്ലാ ദിവസവും അവസാനിപ്പിക്കാൻ. ഞാൻ ആ ഏകശ്ലോകി രാമായണത്തോടു കൂടി അവസാനിപ്പിക്കുകയാണ്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം സമ്പൂർണ്ണ രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ എന്ന് പറഞ്ഞു വേണം നമ്മൾ നിർത്താൻ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു.